ലാലേട്ടൻ എന്ന് എനിക്ക് കേൾക്കുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് പഴയ വിൻസെന്റ് ഗോമഫ് രാജാവിൻ്റെ മകനും മറുവശത്ത് സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന ചിത്രമൊക്കെയാണ്. അതുപോലെ തന്നെ 20-ാം നൂറ്റാണ്ടിലെ സാഗർ ഏലിയാസ് ജാക്കി, മറുവശത്ത് നമ്മൾ TP ബാലഗോപാലനമ്മൻ, ഇങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങളുടെ ഒരു മിശ്രിതമായിരുന്നു ലാലേട്ടൻ ചിത്രങ്ങളെല്ലാം. ഒരു വശത്ത് ആരാധകരെ ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള തിയേറ്റർ പ്രകമ്പനം കൊള്ളിക്കുന്ന രീതിയിലുള്ള സാഗറും വിൻസെന്റ് ഗോമഫും ഒക്കെ അവതരിക്കുമ്പോൾ മറുവശത്ത് കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കുന്ന, നമുക്ക് നറുപുഞ്ചിരിയോടെ നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുകയും കണ്ണുകൾ ഈറനടിപ്പിക്കുകയും ചെയ്യുന്ന നമ്മുടെ TP ബാലഗോപാലനമ്മയെ പോലുള്ള കഥാപാത്രങ്ങൾ മനസ്സിലേക്ക് ഇറങ്ങിത്തീരുന്നു. എനിക്ക് തോന്നുന്നു എന്നും നിലനിൽക്കുന്ന കഥാപാത്രങ്ങളൊക്കെ തന്നെയാണിത്. അതുപോലെ മറുവശത്ത് നമ്മൾ നോക്കിയില്ലേ, കിരീടത്തിലെ സേതുമാധവൻ ഇന്നും ഒരു നനുത്ത ഓർമ്മയല്ലാതെ നമുക്കത് കാണാനേ പറ്റില്ല. സേതുമാധവനെ കാണുമ്പോൾ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട്, സേതുമാധവൻ രാമപുരത്ത് പോകാതിരുന്നിരുന്നെങ്കിൽ എന്നാണ്. അത് ആ കഥാപാത്രത്തോടുള്ള ഇഷ്ടമാണ്. നമ്മുടെ തിലകൻ്റെ കഥാപാത്രവും കവിയൂർ പൊന്നമ്മയുടെ കഥാപാത്രവും അവരുടെ സഹോദരങ്ങളും എല്ലാം തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ആവാഹിച്ചു പോവുകയാണ്. ക്രൂരതയുടെ പ്രതീകമായിട്ട് നമ്മൾ കാണുന്നത് കീരിക്കാടൻ ജോസിനെ കാണുന്നു. കീരിക്കാടൻ എന്ന പേര് തന്നെ ആ നടന് തന്നെ സ്വന്തമായി മാറി. യഥാർത്ഥ പേര് പോലും ആൾക്കാർ മറന്നുപോയി. സേതുമാധവൻ്റെ ആ നൊമ്പരം നമുക്ക് അത്രമേൽ ആകർഷണമായി തോന്നി. അതുപോലെ ഒരു രീതി തന്നെയാണ് ഇപ്പം എബ്രഹാം ഖുറേഷിയും ഖുറേഷി എബ്രഹാം എന്ന് ഒരു നടനായി വന്ന് എന്താ പറയുന്നത്, ഹീറോയിസത്തിൻ്റെ മേലേക്ക് മേലേക്ക് സഞ്ചരിച്ച ഒരു കഥാപാത്രം. കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറുമ്പോൾ മറുവശത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഷൺമുഖൻ എന്ന് പറയുന്ന കഥാപാത്രം. ഈ രണ്ട് കഥാപാത്രങ്ങളും ഒരു മാസത്തെ ഇടവേള വിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ നമ്മൾ രണ്ടും കൈനീട്ടി സ്വീകരിക്കുമെന്നുള്ളതാണ് വേറൊരു സത്യം. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത് ഷൺമുഖനെ കാണാൻ വേണ്ടിയാണ്. എനിക്ക് തോന്നുന്നു മലയാള പ്രേക്ഷകരെല്ലാവരും ഷൺമുഖന് വേണ്ടി ഒരു കാത്തിരിപ്പ് തന്നെയുണ്ട്. പക്ഷെ അത് ഈ എബ്രഹാം ഖുറേഷിയെ കാണുന്ന പോലെ എന്താ പറയുന്നത് അത്രമേൽ ഡീപ്പല്ല. കാരണം വയലൻസ് നിറഞ്ഞതല്ല. ഇത് സാധാരണക്കാരുടെ ഒരു പ്രതിനിധിയായിട്ട് ലാലേട്ടൻ വരുമ്പം അതിനു വേണ്ടിയുള്ളൊരു കാത്തിരിപ്പുണ്ടല്ലോ, അതൊരു എന്താ പറയുക, നമ്മൾ ക്ഷമയോട് കാത്തിരിക്കാൻ നമ്മൾ തയ്യാറാണ്. മറ്റേത് നമുക്ക് ക്ഷമ നശിച്ചു പോയായിരുന്നു. ഖുറേഷിയെ കാണാൻ നമ്മുടെ ക്ഷമയെ നശിച്ചു പോയായിരുന്നു. അതാണ് തിയേറ്ററിൽ തീർത്ത ഓളം എന്ന് പറയുന്നത്. കാരണം ഈ 27-ാം തീയതി എബ്രഹാം ഈ എമ്പുരാൻ്റെ റിലീഫ് മാറ്റി വെക്കുമെന്ന് കേട്ട് കഴിഞ്ഞപ്പം നമ്മുടെ മനസ്സിലൊരു ടപ്പേ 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 എന്നുള്ള ഇടിപ്പായിരുന്നു. കാരണം ഏതെങ്കിലും കാരണവശാൽ മാറ്റി വെക്കുമോ എന്നുള്ളൊരു എന്താ പറയുന്നത് ഒരു നെഞ്ചിടിപ്പായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിക്കാതെ എമ്പുരാൻ എത്തി. പക്ഷേ അതിനു മുമ്പ് ഒരു ഘട്ടമുണ്ടായിരുന്നു. തുടരും എന്ന് പറയുന്ന ചിത്രം റിലീസാകുന്നു എന്ന് അതിനുവേണ്ടി നമ്മളൊരു കാത്തിരിപ്പ് ജനുവരിയിൽ. പക്ഷെ അത് റിലീസായില്ല. ചില സാങ്കേതിക പ്രശ്നം കൊണ്ട് മാറ്റി വെച്ചു എന്ന് പറഞ്ഞപ്പം അത് ഉൾക്കൊള്ളാൻ നമ്മളെ കൊണ്ട് പറ്റി. കാരണം നമ്മൾ ക്ഷമയോട് കാത്തിരിക്കുക ആ കഥാപാത്രത്തെ. മറ്റേത് ഞാൻ പറയുന്ന മനസ്സിലാവുന്ന, മറ്റേതാണെങ്കിൽ നമ്മുടെ നെഞ്ചിടിപ്പായിരുന്നു, ഇതും നമ്മുടെ നെഞ്ചിടിപ്പ് തന്നെ. പക്ഷെ ക്ഷമയോട് കാത്തിരിക്കാൻ നമുക്ക് കഴിയുന്നത് ആ കഥാപാത്രത്തിൽ തന്നെ മേന്മയാണ്. അതിൻ്റെ ടീസറായാലും ട്രെയിലറായാലും നമ്മളെ അത്രമേൽ പ്രതീക്ഷയോടെ കാത്തിരിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. കാരണം ലാലേട്ടൻ്റെ ഈ ഒരു ചിത്രം കാണാൻ വേണ്ടി ലാലേട്ടൻ്റെ എന്താ പറയുന്നത് അഭിനയ സിദ്ധികൾ മൊത്തം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ലാലേട്ടനെ നമ്മൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ലാലേട്ടനെ ഇതിനകത്ത് കിട്ടും എന്ന് തന്നെയാണ്. ഈ തുടരും എന്ന ചിത്രത്തിൻ്റെ സംഗീത സംവിധായകൻ ജോക്സ് ബിനോയ് എന്ന് പറയുന്ന വ്യക്തി, പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കണ്ട് ഞെട്ടിപ്പോയി. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ലാലേട്ടനെ നമുക്ക് തിരിച്ച് കിട്ടിയെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ മറുവശത്ത് ഞാൻ പറയുന്നുണ്ട്, എമ്പുരാനെ പോലെയുള്ള കഥാപാത്രങ്ങളും നമുക്ക് വേണം. ഈ രണ്ടും കൂടെ മിശ്രിതമായുള്ള ലാലേട്ടനെയാണ് നമുക്ക് വേണ്ടത്. അത് കൃത്യമായിട്ട് ലാലേട്ടന് മനസ്സിലാകുകയും അത് നമ്മളിലേക്ക് എത്തുകയും ചെയ്യുന്ന വർഷമാണ് 2025 എന്ന് പറയും. ഒരു വശത്ത് സത്യനന്ദിക്കാടിൻ്റെയും തരുൺ മൂർത്തിയുടെയും ചിത്രങ്ങൾ അഭിനയിക്കുമ്പോൾ മറുവശത്ത് വലിയ വലിയ ചിത്രങ്ങളിലേക്ക് അദ്ദേഹവും പോകുന്നുണ്ട്. അതുതന്നെയാണ് നമുക്ക് വേണ്ടത്. ഇപ്പം നനുത്ത നൊമ്പരം പോലെ നമ്മുടെ പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന തുടരും എന്ന് പറയുന്ന ചിത്രം 25-ാം തീയതി ഏപ്രിൽ 25-ന് റിലീസ് ചെയ്യുന്നു എന്ന് കൃത്യമായി മനസ്സിലാകുന്നു. അപ്പോൾ അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പ്. ഷൺമുഖൻ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നറിയാനുള്ള ഒരു താല്പര്യം അല്ലേ? ഇതിൻ്റെ ട്രെയിലറൊക്കെ കണ്ട് ശോഭനയും മോഹൻലാലും ഒക്കെ അഭിനയിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ നമ്മുടെ കിളി പോയിരിക്കുകയാണ്. ആ ലെവൽ അഭിനയമാണ് ലാലേട്ടൻ. ലാലേട്ടനെ എന്താ പറയുന്നത്, ചെറിയ കുസൃതിയും ഒക്കെ ആയിട്ട് ലാലേട്ടനെ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു അനേകം പേരാണ്. നമ്മളെല്ലാവരും മലയാളികൾ ഇഷ്ടപ്പെടുന്ന ആ ലാലേട്ടനെയാണ്. അത് ശോഭന എന്ന് പറയുന്ന ജോഡിയോടൊപ്പം ലാലേട്ടൻ എത്തുമ്പം വലിയ പ്രതീക്ഷയാണ്. ഒരു കൊച്ചു ചിത്രം എന്നാണ് അവരവകാശപ്പെടുന്നത്. പക്ഷേ നമുക്ക് തോന്നുന്ന ഒരു കൊച്ചു ചിത്രമല്ല. ലാലേട്ടൻ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു മറ്റൊരു ദൃശ്യമാണ്. ദൃശ്യം എന്ന് വെച്ചാൽ ദൃശ്യം പോലുള്ളൊരു കഥയാകണമെന്നില്ല, പക്ഷേ ദൃശ്യം പോലെ ഒക്കെ ആയിട്ടുള്ള ചിത്രം തന്നെയായിരിക്കും. ലാലേട്ടൻ അതിലൂടെയൊക്കെ സഞ്ചരിക്കുന്നു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രം തന്നെയാണ് ഷൺമുഖം എന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. അതുപോലെ തരുൺമൂർത്തി എന്ന് പറയുന്ന സംവിധായകനെ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. അത് അദ്ദേഹത്തിൻ്റെ സൗദി വെള്ളയ്ക്ക, ജാവ പോലുള്ള സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ, നമുക്ക് തന്നേക്കുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. എപ്പോഴും നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്, ലാലേട്ടൻ പുതുമുഖ സംവിധായകർക്ക് അവസരം കൊടുക്കണം, പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കണം എന്നൊക്കെ. അപ്പം അങ്ങനെ അവസരം കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ പൃഥ്വിരാജും തരുൺമൂർത്തിയൊക്കെ വരുന്നത്. അവരിലൂടെ പുതിയൊരു ലാലേട്ടനെ, പഴയ ലാലേട്ടനെ നമുക്ക് വേണ്ട, പഴയ ലാലേട്ടൻ കഴിഞ്ഞുപോയി, ആ പുതിയൊരു ലാലേട്ടനെ നമുക്ക് കിട്ടും എന്ന് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇനി അടുത്ത വെടിക്കെട്ട് തുടങ്ങി തീ കൊളുത്താൻ പോവുകയാണ്. എനിക്ക് തോന്നുന്നു വെടിക്കെട്ടെന്ന് പറയുന്നത് എമ്പുരാൻ പോലെ 10 ദിനം കൊണ്ട് ഉണ്ടാക്കുന്ന 250 കോടി കളക്ഷൻ അല്ല ഇതിനകത്ത്. പെയ്യെ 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 പടിപടിയായിട്ട് കയറുന്ന ഒരു 100 കോടിക്കും കടന്നു പോകുന്ന ഒരു ചിത്രം, അതാണ് തുടരും എന്ന ചിത്രത്തിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചിത്രമായി മാറട്ടെ തുടരും. അവകാശപ്പെടുന്ന ഈ കൊച്ചു ചിത്രം വൻ വിജയമാകട്ടെ എന്ന് നമുക്ക് അറിയിക്കാം. അപ്പം മറ്റൊരു ലാലേട്ടൻ ചിത്രം വീണ്ടും ആഘോഷിക്കാൻ നേരമായി മക്കളെ, 25 ഏപ്രിൽ. Okay, bye.